കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം പ്രസിഡന്റ് ബേസിൽ ചേന്നാമ്പള്ളിയുടെ അധ്യക്ഷതയിൽ കുമ്പളങ്ങി സെൻ്റ്.പീറ്റേഴ്സ് പാരിഷ് ഹാളിൽ നടന്നു. സെക്രട്ടറി മരിയ ലിജി കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ച് അംഗങ്ങളുടെ അംഗീകാരം നേടി. അംഗങ്ങൾക്ക് കഴിഞ്ഞ വർഷം പതിനഞ്ച് ശതമാനമായിരുന്ന ലാഭവിഹിതം ഈ പ്രാവശ്യം ഇരുപത് ശതമാനമായി വർദ്ധിപ്പിച്ചുവെന്നും തൊണ്ണൂറ് കോടി പ്രവർത്തന മൂലധനമുള്ള ബാങ്ക് മൂന്നര കോടി ലാഭത്തിലാണ് ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡിൽ പ്രവർത്തിക്കുന്നതെന്നും പ്രസിഡന്റ് ബേസിൽ ചേന്നാമ്പള്ളി പറഞ്ഞു.
കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന്റെ എഴുപത്തിനാലാമത് വാർഷിക പൊതുയോഗം ഇന്നിവിടെ സമാപിച്ചിരിക്കുകയാണ്. ഈ ബാങ്കിന്റെ എഴുപത്തിനാല് വർഷത്തെ പ്രവർത്തനങ്ങളിൽ അവസാനത്തെ പത്ത് വർഷത്തെ പ്രവർത്തനം വളരെയധികം നേട്ടങ്ങൾ നേടിക്കൊണ്ടുള്ളതായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ രംഗത്തും ബാങ്ക് വളരെയധികം കുതിച്ചുചാട്ടം തന്നെ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടര കോടി രൂപയായിരുന്നു എൻഡിന്റെ ബാലൻസ് ഷീറ്റ് പ്രകാരം ലാഭമെങ്കിൽ ഈ വർഷം അത് മൂന്നര കോടിയിലേക്ക് വന്നു. അങ്ങനെ സഹകാരികളുടെയും ജീവനക്കാരുടെയും ബോർഡ് മെമ്പേഴ്സിന്റെയും ഒക്കെ പ്രത്യേക സഹായത്തോടും സഹകരണത്തോടും കൂടി നല്ല രീതിയിൽ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അതിന് കഴിയും എന്ന വിശ്വാസവുമുണ്ട്.
കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന്റെ എഴുപത്തിനാലാമത് വാർഷിക പൊതുയോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. എഴുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് സമാന ചിന്താഗതിക്കാരായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അൻപതോളം പൂർവികര് രൂപീകരിച്ച ഒരു സംഘടനയാണ് വളർന്നു വലുതായി സൗത്ത് ബ്രാഞ്ച് കെട്ടിടവും ഹെഡ് ഓഫീസുമായിട്ട് രണ്ട് ബിൽഡിംഗിൽ ഇന്ന് കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒട്ടനവധി ജനോപകാരപ്രദമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ് കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക്. വൈദ്യസഹായ രംഗത്ത് മാരക രോഗം പിടിപെട്ടിട്ടുള്ള സഹകാരികൾക്ക് അയ്യായിരം രൂപയോളം ചികിത്സാ സഹായമായി നൽകി വരുന്നു. അതുപോലെ സേവന മെഡിക്കൽ ഷോപ്പ് വഴി ഒരു മാസം ഒന്നേകാൽ ലക്ഷം രൂപയുടെ സബ്സിഡിയോടുകൂടിയ മരുന്ന് വിതരണം നടക്കുന്നു. അതുപോലെ നീതി ടെക്സ്റ്റൈൽസ്, അതിലൂടെ അയ്യായിരം രൂപയുടെ പർച്ചേസ് ലോൺ നൽകി വിദ്യാർത്ഥികൾക്ക് യൂണിഫോമിനും അതുപോലെ പഠനോപകരണങ്ങളും വാങ്ങുന്നതിന് വേണ്ടുന്ന ധനസഹായം നൽകി വരുന്നു. അതുപോലെ വിധവകളായ അമ്മമാരുടെ പെൺമക്കളുടെ വിവാഹത്തിന് ഇരുപത്തയ്യായിരം രൂപയോളം കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് വിവാഹ ധനസഹായം നൽകുന്നു. അതുപോലെ മരണധന സഹായ നിധിയിൽ അംഗങ്ങളായിട്ടുള്ള സഹകാരികൾക്ക് മരണപ്പെടുമ്പോൾ അവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ മരണധന സഹായം നൽകുന്നു. അതുപോലെ സമസ്ത മേഖലയിലും സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ വിദ്യാലയങ്ങളിലും, കുമ്പളങ്ങി പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ആ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ട സഹായങ്ങൾ നൽകി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക്. തൊണ്ണൂറ് കോടി രൂപയോളം മൂലധനവും എഴുപത്തിയെട്ട് കോടി രൂപയുടെ വായ്പയും നൽകി ജനങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഒരു നിർണായക പങ്ക് വഹിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക്.
വാർഷിക പൊതുയോഗത്തിൽ ഭരണസമിതി അംഗങ്ങളായ മുൻ president K C Joseph, K C Kunjukutty, Usha Ajayan, P K Udayan, Sheela Malat, Babu Vijayanand, P S Sageer എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോൺ അലോഷ്യസ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.